SEPECAT Jaguar എന്നത് സിംഗിൾ അല്ലെങ്കിൽ ഇരട്ട സീറ്ററായ സ്വെപ്റ്റ് വിംഗ് ഇരട്ട എഞ്ചിൻ ട്രാൻസോണിക് ആക്രമണ വിമാനമാണ്. 1960കളിൽ ഫ്രാൻസിലെ ബ്രഗേറ്റ് ഏവിയേഷനും ബ്രിട്ടീഷ് എയർക്രാഫ്റ്റ് കോർപ്പറേഷനും സംയുക്തമായാണ് ഈ യുദ്ധവിമാനം വികസിപ്പിച്ചത്. 1960കളിൽ റോയൽ എയർഫോഴ്സിനൊരു സൂപ്പർസോണിക് ട്രെയിനർ വിമാനം വേണമെന്നും ഫ്രഞ്ച് എയർഫോഴ്സിന് അവരുടെ ഗ്രൗണ്ട് അറ്റാക്കിംഗ് വിമാനങ്ങൾക്ക് പകരമായി മറ്റൊരു മികച്ച വിമാനം വേണമെന്നും തോന്നിയതോടെയാണ് ജാഗ്വാറിന്റെ വികസനം ആരംഭിച്ചത്. അതായത് വൈവിധ്യമാർന്നതും താങ്ങാനാവുന്നതും പരിപാലിക്കാൻ എളുപ്പവുമായ ഒരു പുതിയ വിമാനം രണ്ട് വ്യോമസേനകളും ആഗ്രഹിച്ചിരുന്നു എന്നതാണ് സത്യം. 1966-ൽ ബ്രഗേറ്റ് ഏവിയേഷനും ബ്രിട്ടീഷ് എയർക്രാഫ്റ്റ് കോർപ്പറേഷനും ചേർന്ന് ജാഗ്വാർ വികസിപ്പിക്കുന്നതിനും നിർമ്മിക്കുന്നതിനുമായി സെപ്പേകാറ്റ് എന്ന ഒരു സംയുക്ത സംരംഭം രൂപീകരിച്ചു. തുടർന്ന് ജാഗ്വാർ വിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ് 1968-ൽ പറക്കുകയും വിമാനം 1972-ൽ റോയൽ എയർഫോഴ്സിൽ സേവനത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. ട്രൈസൈക്കിൾ ലാൻഡിംഗ് ഗിയറുള്ള ഒരു ഇരട്ട എഞ്ചിൻ സ്വെപ്റ്റ് വിംഗ് യുദ്ധവിമാനമാണ് ജാഗ്വാർ എന്നത്. ജാഗ്വാറിന്റെ ലാൻഡിംഗ് ഗിയർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് റഗ്ഗഡായി ആയതിനാൽ പരുക്കൻ അല്ലെങ്കിൽ തയ്യാറാകാത്ത റൺവേകളിൽ നിന്നും പ്രവർത്തിക്കാൻ ഇവയ്ക്ക് കഴിവുണ്ടായിരിക്കും. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ഫോർവേഡ് ബേസിൽ നിന്നും പ്രവർത്തിക്കേണ്ടി വന്നേക്കാം എന്നതിനാൽ ഒരു ആക്രമണ വിമാനത്തിന് ഇത് അത്യാവശ്യമാണ്. ഇതിനായി ജാഗ്വാറിൽ സജ്ജീകരിച്ചിരിക്കുന്ന സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി ഓലിയോ ന്യൂമാറ്റിക് സ്ട്രട്ടുകൾ. ജാഗ്വാറിന്റെ ലാൻഡിംഗ് ഗിയറിൽ ഓലിയോ ന്യൂമാറ്റിക് സ്ട്രട്ടുകൾ സജ്ജീകരിച്ചിരിക്കുന്നതിനാൽ പരുക്കൻ പ്രതലങ്ങളിൽ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ആഘാതങ്ങൾ ഇവ ആഗിരണം ചെയ്യുന്നു. രണ്ടാമതായി റീഇൻഫോഴ്സ്ഡ് സ്ട്രക്ചർ. പരുക്കൻ പ്രതലങ്ങളിൽ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന സമ്മർദ്ദങ്ങളെ ചെറുക്കാൻ ജാഗ്വാറിന്റെ ലാൻഡിംഗ് ഗിയർ ശക്തമായി ഉറപ്പിച്ചിരിക്കുന്നു. മൂന്നാമതായി ലോങ് സ്ട്രോക്ക് ലാൻഡിംഗ് ഗിയർ. ജാഗ്വാറിന്റെ ലാൻഡിംഗ് ഗിയറിനൊരു ലോങ് സ്ട്രോക്ക് ഉള്ളതിനാൽ ഇത് പരുക്കൻ പ്രതലങ്ങളിലെ ലാൻഡിംഗ് ഷോക്ക് ആഗിരണം ചെയ്യാനും ചെറുതും പരുക്കൻ റൺവേകളിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്യാനും അനുവദിക്കുന്നു. ജാഗ്വാറുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഒരു ബഹുമുഖ ആക്രമണ വിമാനമായാണ്. ക്ലോസ് എയർ സപ്പോർട്ട്, നിരീക്ഷണം, maritime strike, training, ground attack എന്നിവ ഉൾപ്പെടെ നിരവധി ദൗത്യങ്ങൾ നിർവഹിക്കാൻ കഴിവുള്ളവയാണ് ജാഗ്വാർ യുദ്ധവിമാനങ്ങൾ. കരസേനയ്ക്ക് ഗ്രൗണ്ട് സപ്പോർട്ട് നൽകാനായി വളരെ താഴ്ന്നും സാവധാനത്തിൽ പറക്കാനും കഴിയുമെന്നതിനാൽ ക്ലോസ് എയർ സപ്പോർട്ടിന് ജാഗ്വാർ വിമാനങ്ങൾ വളരെ യോജിച്ച വിമാനമാണ്. ഒരു ഗ്രൗണ്ട് അറ്റാക്ക് പ്ലാറ്റ്ഫോം എന്ന നിലയിൽ ജാഗ്വാറിന്റെ പ്രവർത്തന ചരിത്രത്തെക്കുറിച്ചും കഴിവുകളെക്കുറിച്ചും നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ആദ്യമായി നമുക്ക് ജാഗ്വാർ വിമാനങ്ങളുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി റേഞ്ച്. 15 ടൺ ഭാരമുള്ള ജാഗ്വാർ വിമാനത്തിന് ആന്തരിക ഇന്ധന ടാങ്കുകൾ ഉപയോഗിച്ച് 850 കിലോമീറ്റർ വരെയും ഒരു ബാഹ്യ ഡ്രോപ്പ് ടാങ്ക് ഉപയോഗിച്ച് 1400 കിലോമീറ്റർ വരെയും പറക്കാൻ കഴിയും. ഇത് MiG-27 പോലെയുള്ള യുദ്ധവിമാനങ്ങളെക്കാൾ ദൈർഘ്യമേറിയ ദൂരപരിധി ജാഗ്വാറിന് നൽകുന്നു.
ഇതിന് 8G മാനുവറബിലിറ്റി നിർവഹിക്കാൻ കഴിയുമെന്നത് കൂടാതെ 46,000 അടിയുടെ പരമാവധി സേവന പരിധിയുമുണ്ട്. അതോടൊപ്പം ജാഗ്വാറുകൾക്ക് താഴ്ന്ന ആൾട്ടിറ്റ്യൂഡിൽ മാക് 1.1-ലും ഉയർന്ന ആൾട്ടിറ്റ്യൂഡിൽ മാക് 1.6 വേഗതയിലും പറക്കാൻ കഴിയും. രണ്ടാമതായി ആയുധങ്ങൾ. 4500 കിലോ വരെയുള്ള ബാഹ്യ ആയുധങ്ങൾ വഹിക്കാൻ ജാഗ്വാറിന് 5 ഹാർഡ് പോയിന്റുകളുണ്ട്. ഇവ കൂടാതെ 30 mm ഏതൻ MK4 പീരങ്കിയും ഇവയിൽ സജ്ജീകരിച്ചിരിക്കുന്നു. അതോടൊപ്പം ഓർഡനൻസ് ഫാക്ടറി ബോർഡിന്റെ HSD 250, HSD 450 ബോംബുകൾ, CBU 87 cluster ബോംബുകൾ, ഗ്രിഫിൻ LGB, laser മാർഗനിർദ്ദേശത്തിനായി ലൈറ്റനിങ് പോഡ് എന്നിവയും ജാഗ്വാറിലുണ്ടായിരിക്കും. ക്ലോസ് റേഞ്ച് പോരാട്ടങ്ങൾക്കായി വളരെ മാരകമായ മൂന്നാം തലമുറ ഇൻഫ്രാറെഡ് ഗൈഡഡ് മിസൈലായ അസ്രാമും DRDO so ബോംബുകളും കപ്പൽ വിരുദ്ധ റോളിനായി ഹാർപൂൺ മിസൈലും ഇവയിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇതിനെല്ലാം പുറമെ ജാഗ്വാറുകൾ ആണവായുധങ്ങൾ വഹിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ള കാര്യവും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. മൂന്നാമതായി പവർ പ്ലാന്റ് സവിശേഷതകൾ. നിലവിലെ ജാഗ്വാറിന് കരുത്ത് പകരുന്നത് Rolls Royce Turbomeca Adour MK 811 എഞ്ചിനാണ്. ഈ ഇരട്ട shaft turbo fan engine dry പവറായി 22.75 കിലോ ന്യൂട്ടണും ആഫ്റ്റർ ബേണർ ഉപയോഗിക്കുമ്പോൾ 32.5 കിലോ ന്യൂട്ടണും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. ചിലവ് പ്രശ്നങ്ങൾ കാരണം ഹണിവെല്ലിന്റെ F-125IN ഉപയോഗിച്ച് ഡാരിൻ 3 പ്രോഗ്രാമിന് കീഴിൽ വിമാനത്തിന്റെ എഞ്ചിൻ നവീകരിക്കാൻ ഇന്ത്യൻ വ്യോമസേന ആഗ്രഹിച്ചിരുന്നു. ഏകദേശം 25 കിലോ ന്യൂട്ടൺ ഡ്രൈ ത്രസ്റ്റും 43 കിലോ ന്യൂട്ടൺ വെറ്റ് ത്രസ്റ്റും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള തദ്ദേശീയമായ HFT-25 turboshaft engine സംയോജിപ്പിക്കുന്നതിനെക്കുറിച്ചും ചർച്ചകൾ നടന്നുപോരുന്നു. അടുത്തതായി നമുക്ക് ജാഗ്വാർ വിമാനങ്ങളുടെ പ്രവർത്തന ചരിത്രത്തെപ്പറ്റി ഒന്ന് വിശദമായി നോക്കാം. ഫ്രഞ്ച് ജാഗ്വാറുകൾ ആഫ്രിക്കയിലും ഗൾഫ് യുദ്ധത്തിലും റോയൽ എയർഫോഴ്സിന്റെ ജാഗ്വാറുകൾക്കൊപ്പം വിപുലമായ പോരാട്ടം കാഴ്ചവെച്ചിരുന്നു. ഗൾഫ് യുദ്ധ സമയത്ത് ഇറാഖി വ്യോമ പ്രതിരോധം, വ്യോമത്താവളം, വാർത്താവിനിമയ കേന്ദ്രങ്ങൾ, വെടിമരുന്ന് ഡിപ്പോകൾ എന്നിവ പിടിച്ചെടുത്ത് കര ആക്രമണത്തിന് ജാഗ്വാറുകൾ ഫലപ്രദമായ ആസ്തിയാണെന്ന് തെളിയിച്ചിരുന്നു. സൗദി അറേബ്യയിലെ ഫ്രഞ്ച് ജാഗ്വാർ സേന പരമാവധി 28 വിമാനങ്ങൾ വരെ വിന്യസിക്കുകയും അവ 615 ആക്രമണ പറക്കൽ നടത്തുകയും ചെയ്തിരുന്നു. കുവൈറ്റിലെ അഹമ്മദ് അൽ ജാബർ എയർബേസിൽ ബോംബ് സ്ഫോടനം നടത്തുന്നതിനിടയിൽ ആക്രമണത്തിൽ മൂന്നെണ്ണത്തിന് കേടുപാടുകൾ സംഭവിച്ചെങ്കിലും വിമാനത്തിന്റെ ആക്രമണശേഷി തെളിയിച്ചിരുന്നു. അതോടൊപ്പം യുദ്ധസമയത്ത് കപ്പൽ വിരുദ്ധ ദൗത്യങ്ങളും നിരീക്ഷണവും ജാഗ്വാർ വിമാനങ്ങൾ നടത്തിയിരുന്നു. അടുത്തതായി നമുക്ക് ജാഗ്വാറുകൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നൽകിയ സംഭാവനകൾ എന്തെല്ലാമാണെന്നൊന്ന് വിശദമായി നോക്കാം. 1979 ജൂലൈ 19-ന് SEPECAT Jaguar Indian വ്യോമസേനയിൽ കമ്മീഷൻ ചെയ്യപ്പെട്ടു. ഇന്ത്യൻ വ്യോമസേന 1978-ൽ ദസോ മിറാഷ് F1, സാബ് വിഗൻ എന്നിവയെ തള്ളി സെപ്പേക്കാറ്റ് ജാഗ്വാറിനെ തെരഞ്ഞെടുക്കുകയായിരുന്നു. ജാഗ്വാറുകൾ സംയോജിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വ്യോമസേനാ സ്ക്വാഡ്രോൺ അംബാലയിലെ സ്ക്വാഡ്രോൺ നമ്പർ 14 ആയിരുന്നു.
വ്യോമസേനയ്ക്ക് ലഭിച്ച 160 വിമാനങ്ങളിൽ 40 എണ്ണം ബ്രിട്ടനിൽ നിന്നും നേരിട്ട് വന്നതും ബാക്കി 120 എണ്ണം HAL ഇന്ത്യയിൽ നിർമ്മിച്ചതുമായിരുന്നു. IS variant, IB variant, IM variant എന്നിങ്ങനെ ജാഗ്വാറിന്റെ 3 വേരിയന്റുകളാണ് ഇന്ത്യൻ വ്യോമസേന പ്രവർത്തിപ്പിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയിൽ നീതിയുടെ വാൾ എന്നർത്ഥം വരുന്ന ഷംഷീർ എന്ന പേരിലാണ് ജാഗ്വാറുകൾ അറിയപ്പെടുന്നത്. ഇനി നമുക്ക് ജാഗ്വാറുകളുടെ ഇന്ത്യൻ വ്യോമസേനയിലെ പ്രവർത്തന ചരിത്രമൊന്ന് വിശദമായി പരിശോധിക്കാം. ശ്രീലങ്കയിലെ ഓപ്പറേഷൻ പവനിനെ പിന്തുണച്ച് ജാഗ്വാർ വിമാനങ്ങൾ ഒരു നിരീക്ഷണ ദൗത്യം തന്നെ നടത്തിയിരുന്നു. പിന്നീട് കാർഗിൽ യുദ്ധത്തിന്റെ ഭാഗമായി നടന്ന ഓപ്പറേഷൻ ഓഫ് സാഗറിലും ജാഗ്വാർ യുദ്ധവിമാനങ്ങൾ നിർണായക പങ്ക് വഹിച്ചു. അവന്തിപ്പൂർ, ആദംപൂർ എന്നിവിടങ്ങളിൽ നിന്നും മിറാഷുകൾക്കൊപ്പം പ്രവർത്തിച്ച ജാഗ്വാറുകൾ നിയന്ത്രണ രേഖയിൽ ഫോട്ടോ നിരീക്ഷണങ്ങളും നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി യുദ്ധസമയത്ത് മൊത്തം 150 ഫോട്ടോ റെക്കണൈസൻസ് മിഷനുകൾക്കായി ജാഗ്വാറുകൾ പറന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രഹസ്യാന്വേഷണ ദൗത്യങ്ങൾക്കൊപ്പം മാർഗനിർദ്ദേശമില്ലാത്തതും ലേസർ ഗൈഡഡ് ബോംബുകളും ഉപയോഗിച്ച് നിരവധി പ്രധാന സ്ഥാനങ്ങളിൽ ജാഗ്വാറുകൾ ബോംബിംഗ് നടത്തിയിരുന്നു. 1999 ജൂൺ 24-ന് നടന്ന ഒരു പ്രത്യേക ദൗത്യത്തിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപം പറന്ന ജാഗ്വാറുകൾ അതിന്റെ ലേസർ ഗൈഡഡ് സിസ്റ്റം ഉപയോഗിച്ച് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഒരു മുൻനിര താവളം ലക്ഷ്യം വെച്ചിരുന്നു. എന്നാൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫും പാകിസ്ഥാൻ ആർമി ചീഫ് ജനറൽ പർവേസ് മുഷറഫും ഈ ബേസിലുണ്ടായിരുന്നു എന്നതിനെപ്പറ്റി വിവരം ലഭിച്ചതിനാൽ ഈ നീക്കം ജാഗ്വാറുകൾ ഉപേക്ഷിച്ചിരുന്നു. Malabar exercise, red flag, COPE India തുടങ്ങിയ വിവിധ ബഹുരാഷ്ട്ര അഭ്യാസങ്ങളിലും ജാഗ്വാറുകൾ പങ്കെടുത്തു പോരുന്നു. ഇനി നമുക്ക് ഇന്ത്യൻ വ്യോമസേന ജാഗ്വാർ വിമാനങ്ങളിൽ നടത്തുന്ന ഡാരിൻ അപ്ഡേറ്റുകളെ പറ്റി ഒന്ന് വിശദമായി നോക്കാം. തുടക്കത്തിൽ ജാഗ്വാർ വിമാനങ്ങൾ ഒരു നാവിഗേഷണൽ അറ്റാക്ക് വെപ്പൺ എയിമിംഗ് സബ്സിസ്റ്റത്തോടെയാണ് എത്തിയിരുന്നത് എങ്കിലും ഇന്ത്യൻ വ്യോമസേന ഇതിൽ സന്തുഷ്ടരല്ലാത്തതിനാൽ അവർ ഡാരിൻ എന്ന തദ്ദേശീയ നവീകരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഒന്നാമതായി ഡാരിൻ 1 അപ്ഗ്രേഡുകൾ. നാവിഗേഷണൽ അറ്റാക്ക് വെപ്പൺ എയിമിംഗ് സബ്സിസ്റ്റം എന്നത് വിശ്വസനീയമായൊരു സംവിധാനമായിരുന്നില്ല. ഒരു ടെസ്റ്റ് പൈലറ്റ് സ്കൂളായ aircraft system and testing establishment ഇവയെ മാരുത് വിമാനങ്ങളിൽ പരീക്ഷിച്ചെങ്കിലും മികച്ചതല്ലാത്തതിനാൽ നിരസിച്ചിരുന്നു. അതേസമയം ബ്രിട്ടൻ ഫെരാൻഡി FIN 124 വികസിപ്പിക്കുകയും പ്രോഗ്രാമിൽ ചേരാൻ വികസന ചെലവ് പങ്കിടാനും ഇന്ത്യയോട് ആവശ്യപ്പെട്ടെങ്കിലും അവർ അതിന്റെ കയറ്റുമതി പതിപ്പായ കുറഞ്ഞ കഴിവുള്ള FIN 124E മാത്രമാണ് വാഗ്ദാനം ചെയ്തത്. അതിനാൽ ഇന്ത്യ തദ്ദേശീയമായ നവീകരണത്തിനായി സ്വന്തമായി പോകാൻ തീരുമാനിച്ചു. ഈ നവീകരണത്തിൽ Segem inertial navigation system, Smith Industries head up display, Comet എന്നറിയപ്പെട്ടിരുന്ന ഇലക്ട്രോണിക് ഡിസ്പ്ലേ, ഒരു പുതിയ ഡേറ്റ പാക്കേജ്, ഫെറാൻഡിയുടെ മാപ്പ് എന്നിവ ഉൾപ്പെടുന്നു.
രണ്ടാമതായി ഡാരിൻ 2 അപ്ഗ്രേഡുകൾ. ഡാരിൻ 2 നവീകരണത്തിൽ സെഗേം ring laser gyro, GOS system, DRDOയുടെ defence avionics research എസ്റ്റാബ്ലിഷ്മെന്റിൽ നിന്നുള്ള 2 മിഷൻ കമ്പ്യൂട്ടറുകൾ, multi function display, chaff dispenser, Elbit സിസ്റ്റംസിന്റെ heads-up display എന്നിവ അടങ്ങുന്നു. മൂന്നാമതായി ഡാരിൻ 3 അപ്ഗ്രേഡുകൾ. ഡാരിൻ 3 എന്ന ഏറ്റവും പുതിയ നവീകരണത്തിൽ ഡ്യുവൽ മൾട്ടി ഫംഗ്ഷണൽ ഡിസ്പ്ലേയുള്ള പുതിയ cockpit layout, solid state data recorder, solid state video recorder, auto pilot and open system architecture mission computer, engine, flight instrument system എന്നിവ ഉൾപ്പെടുന്നു. ഇവയ്ക്ക് പുറമെ വ്യോമ ലക്ഷ്യങ്ങൾക്കായി 150 കിലോമീറ്റർ റേഞ്ചും കര കടൽ ലക്ഷ്യങ്ങൾക്കായി 250 കിലോമീറ്റർ റേഞ്ചും നൽകുന്ന പുതിയ റഡാറായ ELM 2052, ഭൂമിയിൽ നിന്നും ഏതാനും അടി ഉയരത്തിൽ പറക്കുന്ന വിമാനങ്ങൾക്ക് വളരെ ആവശ്യമായ ഉപകരണമായ ജിയോഡെറ്റിക് ഹൈറ്റ് കറക്ഷൻ സിസ്റ്റം, ഒരു പുതിയ ഫയർ കൺട്രോൾ റഡാർ, GPS കൂടിയ ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റം എന്നിവയും ഉണ്ടാകും. ഗൾഫ് യുദ്ധത്തിലെ പ്രകടനത്തിൽ നാം കണ്ടതുപോലെ ജാഗ്വാർ വിമാനങ്ങൾക്ക് ലഡാക്കിലെ ദൗലത് ബേഗ് ഓൾഡി എയർ സ്ട്രിപ്പ് പോലെയുള്ള പരുക്കനും തയ്യാറാകാത്തതുമായ എയർ സ്ട്രിപ്പിൽ നിന്നും പ്രവർത്തിക്കാൻ കഴിയും. ഒരു ഹൈവിംഗ് കോൺഫിഗറേഷൻ വിമാനമായതിനാൽ ജാഗ്വാറുകൾ ബോംബിംഗ് റോളുകൾക്ക് ഏറ്റവും അനുയോജ്യമായ വിമാനമാണ്. ഗ്രൗണ്ട് അറ്റാക്കുകൾക്ക് അനുയോജ്യമായൊരു പ്ലാറ്റ്ഫോമായ ജാഗ്വാറുകൾക്ക് വളരെ താഴ്ന്നു പറക്കാൻ കഴിയുമെന്നതിനാൽ കവചിതായുധങ്ങൾക്കെതിരെ വളരെ ഫലപ്രദമാണ് എന്നത് കൂടാതെ പർവ്വത പ്രദേശങ്ങളിൽ ചൈനയ്ക്കെതിരെ മികച്ച ആക്രമണം നടത്താനും ഈ വിമാനങ്ങൾക്ക് കഴിയും. ഭാവിയിൽ ലോങ്ങേവാല പോലെ എന്തെങ്കിലും ആവർത്തിച്ചാൽ പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ നാശം വിതയ്ക്കുന്ന യുദ്ധവിമാനം ജാഗ്വാറുകളായിരിക്കും. മാരിടൈം സ്ട്രൈക്കുകൾക്ക് അനുയോജ്യമാക്കുന്ന സീ സ്കിമ്മിംഗ് ശേഷിയുള്ള ജാഗ്വാറുകൾ ബ്രഹ്മോസ് സജ്ജീകരിച്ചിരിക്കുന്ന സുഖോയി 30കൾക്കൊപ്പം കപ്പൽ വിരുദ്ധ റോളുകൾക്ക് ശക്തമായ പിന്തുണ നൽകും. മാത്രമല്ല, ഉക്രൈൻ യുദ്ധത്തിലെ സുഖോയി 24-ന്റെ പ്രകടനം നോക്കിയാൽ ജാഗ്വാറിനെ നവീകരിക്കാനും 2035 വരെ സേവനത്തിൽ നിലനിർത്താനും ഇന്ത്യൻ വ്യോമസേന തീരുമാനിച്ചതിൽ അർത്ഥമുണ്ട് എന്ന് നമുക്ക് വ്യക്തമാകും.